Thrissur റോഡിലുള്ള ഫോൺ ഗാലറിയിലെ ഫോൺ ആവേശം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് രണ്ട് സ്മാർട്ട് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ്. സോ നിങ്ങളുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുഹൈൽ.
സുരേഖ്, സുഹേൽ, സുഹേൽ ആൻഡ് യാഷിർ.
സുഹൈൽ. യാസിർ.
എവിടുന്ന് വരുന്നത്?
എടപ്പാള്.
എടപ്പാളിന്ന് ഫോൺ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഫോൺ ഗാലറിയിൽ വന്നു അല്ലേ?
യെസ്.
എന്തുകൊണ്ടാണ് എടപ്പാളിൽ ഉള്ള ഷോപ്പുകളേക്കാൾ വേറിട്ട് എന്ത് എക്സ്പീരിയൻസ് ആണ് phonegallery നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്?
ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ബെറ്റർ സർവീസാണ് കിട്ടിയത്. പിന്നെ പിന്നെ ഇവര് കുഴപ്പമില്ല, നല്ല കസ്റ്റമർ ഡീലിങ് പക്കയാണ്.
ബെറ്റർ സർവീസ് ആണ് കിട്ടിയത്. ആ കസ്റ്റമർ ഡീലിംഗ് പക്കയാണ്.
പിന്നെ ഇവിടുത്തെ ഓഫേഴ്സ് കണ്ടപ്പോൾ കയറിയതാണ്.
ഓക്കെ, ഞങ്ങളുടെ ഫോൺ ആവേശത്തെ കുറിച്ച് കേട്ടറിഞ്ഞു, ഒരുപാട് ഓഫേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ വന്നാണ്. ആൻഡ് ഫോൺ പർച്ചേസ് ചെയ്തായിരുന്നു.
ആ, പർച്ചേസ് ചെയ്ത്.
ഏത് ഫോണാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്?
റെഡ്മിയുടെ നോ നോ തേർട്ടീനെ മേടിച്ചുള്ളത്, ഫൈവ് ജി സെറ്റ്.
ആ ഓക്കെ, റെഡ്മിയുടെ തേർട്ടീൻ ഫൈവ് ജി സെറ്റാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. സോ നമുക്ക് ഒരു കൂപ്പൺ എടുക്കാം. എത്ര പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഫോൺ ആവേശം പൊടി പൊടിക്കുമ്പോൾ ഓരോ കസ്റ്റമേഴ്സിനും phonegallery കൊടുക്കുന്നത് സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫേഴ്സ് ആണ്. Just miss two percentage off ആണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എനിവേ കുഴപ്പമില്ല, അടുത്ത തവണ വലിയ ഗംഭീരമായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു ഫോൺ എത്ര രൂപയ്ക്കാണ് നമുക്ക് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക?
ഒരു പതിനാലായിരം രൂപയ്ക്കാണ് നമ്മൾ ഫോണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അതിനകത്ത് നമുക്ക് പതിനാലായിരത്തിൽ നിന്ന് ടു പെർസെൻറ്റേജ് കുറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിനാണ് ഫോൺ അവർക്ക്.
പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ സ്വന്തമാക്കാം.
Okay,
So thank you so much.
welcome.
തീർച്ചയായും ഇനിയും ഫോൺ ഗാലറിയിൽ വരണം. ഞങ്ങളുടെ ഒരുപാട് ഓഫേഴ്സ് ഇനിയും വരാനുണ്ട്. തീർച്ചയായും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.
ആയിക്കോട്ടെ, ആയി ഓക്കെ ഓക്കെ
ഫ്രണ്ട്സിനോടൊക്കെ പറയാം. ഓക്കെ, എടപ്പാളിലുള്ള എല്ലാവരും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോന്നേക്ക്. Okay, thank you, thank you so much.
welcome.